നമുക്കിന്നൊരു കുഞ്ഞുടുപ്പ് അടിച്ചാലോ? ഞങ്ങൾക്കിത് പാലക്കാട് നിന്ന് വന്ന ഓർഡർ ആയിരുന്നു കേട്ടോ. കസ്റ്റമറിൻ്റെ മോളുടെ ഒന്നാം പിറന്നാളിന് വേണ്ടിയായിരുന്നു കേട്ടോ ഈ ഒരു ഫ്രോക്ക് അവർ ഓർഡർ ചെയ്തത്. അപ്പോൾ ഫ്രോക്കിൻ്റെ ഓർഡർ വന്നപ്പോൾ കസ്റ്റമർ കുറച്ച് മോഡലൊക്കെ അയച്ചു തന്നിരുന്നു കേട്ടോ. ഏറെക്കുറെ അങ്ങനെയൊക്കെ വരുന്ന തരത്തിൽ, എന്നാൽ വലിയ ആർഭാടൊന്നും ഇല്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്ന തരത്തിൽ ഈ ഒരു ഫ്രോക്ക് ചെയ്തു തരാൻ പറ്റുമെന്നാണ് കേട്ടോ കസ്റ്റമർ ചോദിച്ചത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രേപ്പ് കളറിലാണ് കേട്ടോ ഒരു ഫ്രോക്ക് വേണമെന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആ റിക്വസ്റ്റൊക്കെ അനുസരിച്ച് വലിയൊരു ബഡ്ജറ്റൊന്നും വരാത്ത രീതിയിലാണ് ഈ ഫ്രോക്ക് ചെയ്തത്. ഇനി നമുക്കിതിന് ഞൊറിവിട്ടാലോ? അപ്പം ഞാനിങ്ങനെ ഇപ്പോൾ വലിയ ടൈപ്പിൽ റൗണ്ടൊക്കെ വരുന്ന ഫ്രോക്ക് ചെയ്യുമ്പോൾ എന്താ ചെയ്യലെന്ന് വെച്ചാൽ, ഞൊറിവിടാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു ഞൊറിവിനുള്ള ഭാഗം വെട്ടിയിട്ട് ഇങ്ങനെ സൂചിയിൽ വെച്ചിട്ട് നൂല് വെച്ച് കോർത്ത് അങ്ങനെയാണ് ഇതിന് ഞൊറിവിടൽ. എന്നിട്ട് പിന്നെ ഞാനിതിൻ്റെ മേലെ വെച്ച് അടിച്ചു കൊടുക്കലാട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഈ ഒരു ഫ്രോക്കിൻ്റെ താഴെ ഇങ്ങനെ മേലെ വെക്കുന്ന ഞൊറിവായിട്ട് വരുന്നതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു തുണി പീസാണ് കേട്ടോ വെട്ടിയെടുക്കുന്നത്. ഞാനൊരു രണ്ടര ഇഞ്ച് വീതിയിലാണ് ഈ ഒരു ഞൊറിവിനുള്ള തുണി വെട്ടിയെടുത്തത്. അങ്ങനെ അതൊക്കെ വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഇത്രത്തോളം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്രത്തോളം ഉണ്ടെങ്കിലും ഇത് ഞൊറിവിട്ട് വരുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇത് നമ്മളിങ്ങനെ ഞൊറിവിട്ട് കൊടുക്കണേ. അത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മേലെ ഭാഗം ഞാൻ സൂചി നൂലും വെച്ചിട്ട് ഞൊറിവിട്ടേന്ത് ഇതിൽ വെച്ചിട്ട് മെഷീനിൽ വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മൾ ഈ ഞൊറിവിട്ടതിൻ്റെ മറ്റേ അറ്റത്തായിട്ട് ദേ ഈ ഒരു സംഭവം അങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ പേര് സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ട്. ഇത് സംഭവം നമ്മൾ ഈ ഫ്രോക്കിൻ്റെ അടിഭാഗം ഇങ്ങനെ നല്ലോണം പൊന്തി നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു സംഭവം ഇതിൽ വെച്ച് കൊടുക്കണത്. ഞാൻ ചില ഫ്രോക്കിൽ ഇത് വെച്ച് കൊടുക്കില്ല, പക്ഷേ ഈ ഒരു ഫ്രോക്കിൽ ഇത് വെച്ചാലേ എന്താ വെച്ചാൽ അത് ആ ഒരു വൃത്തി അങ്ങനെ വെച്ചാലേ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഫ്രോക്കിൽ ഇത് വെച്ച് കൊടുക്കണത് കേട്ടോ. എന്നിട്ട് പിന്നെ ഈ ഒരു സാധനം വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ മേലെ കൂടെ കേട്ടോ ഞൊറിവ് വെച്ച് കൊടുക്കുക. ഞൊറിവ് വെച്ച് അടിക്കുമ്പോൾ നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ ഈ ഒരു സംഭവം കാണാത്ത രീതിയിൽ എപ്പോഴും ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. എന്നാലേ അതിൻ്റെ വൃത്തി ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ അവർ പറഞ്ഞ ബഡ്ജറ്റും ചെയ്യുമ്പോൾ ഞാൻ അതിനകത്ത് മെറ്റീരിയലോ കുറവായിരുന്നു. അപ്പം ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ മാക്സിമം ഇത് കവർ ചെയ്തിട്ടാട്ടോ ഞാൻ ചെയ്യാൻ നോക്കിയത്. പിന്നെ ഇത് വെച്ചതിന് ശേഷം നമ്മൾ ഇതിൻ്റെ താഴെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയിൽ ലൈനിങ് വെച്ച് കൊടുക്കുക. അതിൻ്റെ താഴെ ഒരു കോട്ടനും കൂടി വെച്ച് കൊടുത്തിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ തന്നെ ഇത് പൊന്തി നിൽക്കാൻ വേറൊരു സംഭവം ഉണ്ട്, അതും കൂടെ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ. അങ്ങനെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു അടിഭാഗത്തിൻ്റെ ഒരു റിസൾട്ട് ഇതായിരുന്നേ. അത് കഴിഞ്ഞാണ് പിന്നെ ഞാൻ അതിൻ്റെ മേലെ ഭാഗം ചെയ്യായിരുന്നത്. മേലെ ഭാഗം ഞാൻ എന്താ നെറ്റ് അല്ലാതെ പ്ലെയിൻ നെറ്റ് അല്ലാതെ കുറച്ച് വർക്കുള്ളൊരു മെറ്റീരിയലാട്ടോ വാങ്ങിച്ചത്. ഇത് ഞാൻ മോഡൽ അവർ പ്രത്യേകിച്ചൊന്നും പറയാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്താ വെച്ചാൽ അവരെനിക്ക് ഇഷ്ടത്തിനുള്ള ഒരു മോഡൽ ചെയ്യാനാണ് പറഞ്ഞത്. അപ്പം ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഫ്രണ്ടും വി ബാക്കും വി അങ്ങനെ ഒരു തരത്തിലുള്ളൊരു കഴുത്താണ് വെച്ചത് കേട്ടോ. അതിലിതേപോലെ ബാക്ക് ഏകദേശം ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ബാക്കിൽ ഇതേപോലെ കെട്ടണ രീതിയിലുള്ള വള്ളി അങ്ങനെ വെച്ച് കൊടുത്തേനെ. ഇത് ഞാൻ ഷോൾഡർ അങ്ങനെ കട്ട് ചെയ്യാതെ കേട്ടോ ഒറ്റയടിക്ക് ഫ്രണ്ടും ബാക്കും കഴുത്ത് വെട്ടിയെടുത്തത്. അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൽ നല്ല വൃത്തിക്ക് വെച്ചിട്ട് ഞാൻ പിൻ ചെയ്തിട്ട് പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ലൈനിങ്ങിൽ വെച്ച് ഈ തുണി വെച്ചിട്ട് അടിച്ച് അത് മറിച്ചടിക്കുകയാണ് ചെയ്തത്.
മറിച്ചടിച്ചതിന് ശേഷമാണ് എനിക്ക് തോന്നിയത് ഈ കഴുത്തിൻ്റെ മേലെ ഇങ്ങനെ ഞൊറിവ് പോലെ വരുന്ന വിധത്തിലൊരു വർക്ക് ചെയ്താൽ രസം ഉണ്ടാവും എന്നങ്ങനെ തോന്നി. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ നെറ്റ് ബാക്കിയുണ്ടായിരുന്ന നെറ്റ് കൊണ്ട് ഇങ്ങനെ ഞൊറിവിട്ടിട്ട് ഈ കഴുത്തിൻ്റെ ചുറ്റും ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതും ഇതേപോലെ തന്നെ അടിച്ചിട്ട് പിന്നെ മറിച്ച് വെച്ച് പതിച്ചടിച്ച് കൊടുത്തു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ചെയ്തേന്നെങ്കിൽ ഒന്നും കൂടി വൃത്തി ഉണ്ടാവുമായിരുന്നു. പക്ഷെ അങ്ങനെ അല്ലാത്തതുകൊണ്ട് ഞാൻ ഈ കഴുത്തടിച്ചിട്ട് പിന്നെ അത് വെച്ചടിച്ച് പതിക്കുകയാണ് പതിച്ചടിക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ ഇതിന് കസ്റ്റമർ എന്താന്ന് വെച്ചാൽ കുട്ടി തടി ഇല്ലാത്തതുകൊണ്ട് കൈ പഫ് കൈ വെക്കുമെന്ന് ചോദിച്ചിരുന്നു. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പഫ് കൈ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതിൽ ഈ ഒരു പഫിൻ്റെ കൈ ഞാൻ നെറ്റ് കൊണ്ട് വെച്ചിട്ട് അതിൻ്റെ അറ്റത്ത് ഈ ഒരു മേലെ ഭാഗത്ത് വന്ന് വർക്കിലുള്ള തുണി വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ പിന്നെ ഞാൻ ഈ ഒരു പഫ് കൈ ഇതിൽ വെച്ച് കൊടുത്തു. അങ്ങനെ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള മേലെ ഭാഗത്തിൻ്റെ ഒരു റിസൾട്ട് ഇങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ ബാക്കായിരുന്നു കവർ ചെയ്യാണ്ടായിരുന്നത്. ബാക്ക് ഞാൻ ചെയ്തതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. ബാക്ക് എന്താ ചെയ്തതെന്ന് വെച്ചാൽ ജസ്റ്റ് നെറ്റും കൊണ്ട് തന്നെ ബാക്കി നെറ്റ് ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ വള്ളിയായിട്ട് അടിച്ചിട്ട് ഈ വള്ളി നമ്മൾ ഷൂല് കെട്ടണ ഷൂലേസ് കെട്ടണ വിധത്തിൽ കെട്ടാൻ ഉള്ള ആ ഒരു ടൈപ്പിൽ ബാക്കിൽ രണ്ട് ഹോള് പോലെ അങ്ങനെ വെച്ച് പിടിപ്പിച്ചിട്ട് വള്ളി വെച്ച് കെട്ടാനുള്ള ആ ഒരു ടൈപ്പിലാട്ടോ ചെയ്തത്. പിന്നെ അതേപോലെ തന്നെ ഒരു ബോയും ചെയ്തായിരുന്നു. പിന്നെ അതേപോലെ ഇതിനൊരു ഹെയർ ബോയും ഞാൻ ചെയ്തേന്നു കേട്ടോ. അങ്ങനെ പിന്നെ ബാക്കി പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഈ ഒരു ഫ്രോക്കിന് വേറെ വർക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇതിൻ്റെ കഴുത്തിന് ജസ്റ്റ് റൗണ്ട് ആയിട്ടുള്ള ഗ്ലാസ് കണ്ണാടി വാങ്ങിച്ച് ഒട്ടിച്ചു കൊടുത്തേന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്രോക്കിൻ്റെ ഒരു ഔട്ട്കം ഇങ്ങനെ ആയിരുന്നേ. പിന്നെ സംഭവമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. പക്ഷെ അയച്ചു കൊടുത്തതിന് ശേഷം ഞങ്ങളൊന്ന് കുറച്ച് ബുദ്ധിമുട്ടിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ പറഞ്ഞു തന്ന പിൻകോഡിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് അയച്ചു കൊടുത്തപ്പോൾ ആദ്യം ആ ഒരു പിൻകോഡിലേക്കാണ് ചെന്നത്. പിന്നെ ഇത് മാറി കുറേ കടന്ന് കളിച്ചിട്ടാണ് ഇവരെ ബർത്ത്ഡേൻ്റെ തലേ ദിവസമാണ് ഈ സംഭവം ഇവരെ കയ്യിൽ കിട്ടിയെന്ന് കേട്ടോ. എന്തായാലും ഞങ്ങളൊക്കെ കുറേ കളിപ്പിച്ച് ലാസ്റ്റ് അവിടെ എത്തിയ ഫ്രോക്ക് അവർക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അങ്ങനെ കുഞ്ഞാവയ്ക്ക് ഇട്ടുകൊടുത്തിട്ട് ആ ഒരു ഫ്രോക്കിൻ്റെ ഫോട്ടോ ഞങ്ങൾക്ക് അയച്ചു തന്നേന്നു കേട്ടോ.